നമസ്കാരം. Dharmasthala യിൽ കാര്യങ്ങൾ മാറിമറിഞ്ഞിരിക്കുകയാണ്. ശ്രീ മഞ്ജുനാഥ സ്വാമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുയർന്നുവന്ന ആരോപണങ്ങൾ കത്തി നിൽക്കവേ വില്ലന്റെ പരിവേഷമായിരുന്നു ക്ഷേത്രത്തിലെ ധർമാധികാരി ഡോക്ടർ വീരേന്ദ്ര ഹെഗ്ഡേക്ക് ഉണ്ടായിരുന്നത്. Dharmasthala കേസുകളിലെ പ്രതികളെ രക്ഷിക്കുന്നത് വീരേന്ദ്ര ഹെഗ്ഡെയാണെന്നും അദ്ദേഹത്തിന്റെ സഹോദരനാണ് യഥാർത്ഥ വില്ലനെന്നും ആരോപണം ഉയർന്നിരുന്നു. എന്നാൽ ഇപ്പോൾ കാര്യങ്ങൾ മാറിമറിയുകയാണ്. നൂറോളം പേരുടെ മൃതദേഹങ്ങൾ അടക്കിയെന്ന് അവകാശപ്പെട്ട സാക്ഷി ചിന്നയ്യയെ വ്യാജമൊഴി കൊടുത്തതിന് പോലീസ് അറസ്റ്റ് ചെയ്തു. അരക്കോടിയിലേറെ രൂപ ചെലവിട്ട് നേത്രാവതി നദിക്കരയിൽ പോലീസ് നടത്തിയ തെരച്ചിലിൽ കാര്യമായൊന്നും കിട്ടിയിരുന്നില്ല എന്നാണ് പറയപ്പെടുന്നത്. ഇതോടെ സംശയം തോന്നിയ SIT 17 മണിക്കൂർ നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിലാണ് ചിന്നയ്യയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. 2003 തന്റെ മകളെ Dharmasthala യിൽ വെച്ച് കാണാതായി എന്ന് പറഞ്ഞ് രംഗത്തെത്തിയ സുജാത ഭട്ട് മൊഴി മാറ്റിയിരുന്നു. അനന്യ ഭട്ടിന്റെ തിരോധാനം നുണക്കഥയാണെന്നും തനിക്ക് അങ്ങനെയൊരു മകളില്ലെന്നും ചിലരുടെ ഭീഷണിക്ക് വഴങ്ങിയാണ് വെളിപ്പെടുത്തൽ നടത്തിയതെന്നാണ് സുജാത പറയുന്നത്. SIT അന്വേഷണം നടക്കുമ്പോഴും ക്ഷേത്രത്തിനെതിരെ കേരള മാധ്യമങ്ങളടക്കം പ്രചാരണം കൊടുമ്പിരി കൊള്ളുമ്പോഴും Dharmasthala ട്രസ്റ്റ് തലവൻ കൂടിയായ ഡോക്ടർ വീരേന്ദ്ര ഹെഗ്ഡെ നിശബ്ദനായിരുന്നു. നിഷ്പക്ഷമായ അന്വേഷണം നടക്കണമെന്നും പ്രതികൾ ശിക്ഷിക്കപ്പെടണം എന്നു മാത്രമായിരുന്നു അദ്ദേഹം പറഞ്ഞത്. ഇപ്പോൾ പുതിയ മാറ്റങ്ങളുടെ പശ്ചാത്തലത്തിൽ അദ്ദേഹവും പ്രതികരിച്ചിരിക്കുകയാണ്. പ്രചാരണം വേദനിപ്പിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. കന്നഡ മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിൽ വീരേന്ദ്ര ഹെഗ്ഡെ പറഞ്ഞു, ഈ വിഷയം അടിസ്ഥാനരഹിതവും വ്യാജവുമാണ്. ആരോപണങ്ങൾ എന്നെ ശരിക്കും വേദനിപ്പിച്ചു. സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നതെല്ലാം തെറ്റാണ്. Dharmasthala യും ട്രസ്റ്റിനെയും ലക്ഷ്യമിട്ട് കഴിഞ്ഞ 14 വർഷമായി സംഘടിത പ്രചരണം നടക്കുന്നുണ്ട്. SIT അന്വേഷണത്തെ ഞങ്ങൾ നേരത്തെ തന്നെ സ്വാഗതം ചെയ്തതാണ്. സത്യം പുറത്തുവരണം. എത്രയും വേഗം അന്വേഷണം അവസാനിപ്പിക്കണമെന്നും പ്രശ്നം പരിഹരിക്കപ്പെടണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. SIT ആരോപണങ്ങൾ സമഗ്രമായി അന്വേഷിക്കണം, കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടണമെന്നാണ് വീരേന്ദ്ര ഹെഗ്ഡെ പറയുന്നത്. മുൻ ശുചീകരണ തൊഴിലാളികളുടെ ആരോപണങ്ങളെക്കുറിച്ചും വീരേന്ദ്ര ഹെഗ്ഡെ പ്രതികരിച്ചു. Dharmasthala യിൽ വെച്ച് മരിച്ചാൽ മോക്ഷം കിട്ടുമെന്ന് ജനങ്ങൾക്കിടയിൽ വിശ്വാസമുണ്ട്. അവിടെ മരണങ്ങൾ ഉണ്ടാകുമ്പോൾ ഞങ്ങൾ പഞ്ചായത്തിനെ വിവരം അറിയിക്കുകയും അവരെത്തി കൃത്യസമയത്ത് മൃതദേഹം സംസ്കരിക്കുകയും ചെയ്യുമായിരുന്നു. യുവാക്കളെ വിശ്വാസത്തിൽ നിന്നും പിന്തിരിപ്പിക്കുകയാണ് ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നവരുടെ ലക്ഷ്യം. കാര്യങ്ങൾ ചിത്രീകരിക്കപ്പെട്ട രീതി ഞങ്ങളെ ഞെട്ടിക്കുകയും അത്ഭുതപ്പെടുത്തുകയും ചെയ്തു. സോഷ്യൽ മീഡിയ വളരെ ശക്തമായൊരു മാധ്യമമാണ്. ഞങ്ങൾ ചെയ്ത നല്ല കാര്യങ്ങൾ പ്രചരിപ്പിക്കാൻ ഞങ്ങൾ സാമൂഹിക മാധ്യമങ്ങൾ ഉപയോഗിച്ചില്ലെന്ന് പല അഭ്യുദയകാംക്ഷികളും പറഞ്ഞു. സമൂഹത്തിനു വേണ്ടി ഞങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം ഞങ്ങളുടെ കടമയാണെന്നാണ് വിശ്വസിക്കുന്നത്. അത് സമൂഹത്തോടുള്ള പ്രതിബദ്ധതയും സേവനവുമാണ്. എല്ലാ ഗ്രാമങ്ങളിലും എത്തി സാമൂഹിക പ്രവർത്തനങ്ങളിലൂടെ 55 ലക്ഷം കുടുംബങ്ങളെ ഞങ്ങൾ സഹായിച്ചെന്നും വീരേന്ദ്ര ഹെഗ്ഡെ പറയുന്നു. 2012 Dharmasthala യിൽ കൊല്ലപ്പെട്ട സൗജന്യ എന്ന 17-കാരുടെ കേസിനെക്കുറിച്ചും വീരേന്ദ്ര ഹെഗ്ഡെ പ്രതികരിച്ചു. അങ്ങനൊരു സംഭവം ഉണ്ടായതായി അറിഞ്ഞ അന്നു തന്നെ ഞങ്ങൾ സർക്കാരിനെ വിഷയം അറിയിച്ചിരുന്നു. ഞങ്ങളുടെ കുടുംബാംഗങ്ങളെക്കുറിച്ചുള്ള ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണ്. വിദ്യാഭ്യാസ കാര്യങ്ങൾക്കായി അവർ ആ സമയത്ത് വിദേശത്തായിരുന്നു. അതുമായി ബന്ധപ്പെട്ട രേഖകൾ ഹാജരാക്കിയതാണ്. ഇതെല്ലാം ദുഷ്പ്രചരണങ്ങളാണ്. CBI വരെ അന്വേഷിച്ച കാര്യങ്ങളാണ് ഇതൊക്കെ. ഞങ്ങൾ അന്വേഷണവുമായി സഹകരിച്ചിട്ടുണ്ട്. എല്ലാ അന്വേഷണങ്ങളെയും സ്വാഗതം ചെയ്തിട്ടുണ്ടെന്നും വീരേന്ദ്ര ഹെഗ്ഡെ പറഞ്ഞു. സ്വത്ത് ദുരുപയോഗം സംബന്ധിച്ച ആരോപണങ്ങളും വീരേന്ദ്ര ഹെഗ്ഡെ കുടുംബം നിഷേധിച്ചിട്ടുണ്ട്.